സ്നേഹത്താൽ ആരും മുറിവേൽക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ ഫീലിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കാനാവണം. ഞാൻ കൂടെയുണ്ടാകും മരണം വരെ എന്നൊക്കെ പറയുന്നത് കേട്ട് അമിതമായി ആരെയും വിശ്വസിക്കരുത്. കാരണം പിന്നീട് അത് കണ്ണീരിലാവും കലാശിക്കുക. ഇഷ്ടമുള്ള ഒരാളാൽ ഒഴിവാക്കപ്പെടുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന നിസ്സഹായത നന്നേ ശൂന്യവും നിശബ്ദവും നിസ്സഹായത നിറഞ്ഞതും ദയനീയത നിറഞ്ഞതുമാണ്. അത് മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ണുമടച്ച് ആരെയും പെട്ടെന്നങ്ങ് വിശ്വസിക്കേണ്ട. ചിലർ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്ന വ്യക്തികളാണ്. സ്നേഹത്താൽ ആരും മുറിവേൽക്കാതിരിക്കട്ടെ. അഥവാ മുറിവേറ്റാൽ ഫീലിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയണം. അതാണ് ജീവിതം. അതാകണം ജീവിതം.